ഉദയധീരൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗം മുതലമട ചുള്ളിയാർമേടിൽ ചേർന്നു.
മുതലമട 10-ാം വാർഡ് മൂച്ചംകുണ്ട് അണ്ണാനഗർ പുളിയങ്കണ്ടത്തിൽ വിജയ് രമ്യ ദമ്പതികളുടെ മകനാണ് 4.5 വയസ്സുകാരൻ ഉദയധീരൻ. DMD എന്ന അപൂർവ രോഗം ബാധിച്ച് കഴിഞ്ഞ ഒരു വർഷമായി ചികിത്സയിലാണ്. തുടർ ചികിത്സയ്ക്ക് ഈ രോഗത്തിന്റെ മരുന്നിന് 24 കോടി രൂപയുടെ ചിലവ് വരും. ഇത്രയും വലിയ തുക ഈ കുടുംബത്തിന് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തതാണ്. ഉദയധീരൻ എന്ന പിഞ്ചോമനയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ നാടൊന്നാകെ കൈകോർത്തേ മതിയാവൂ. ഇത്രയും തുക ശേഖരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും തുക കണ്ടെത്തേണ്ടത് എങ്ങനെയെന്ന് ആലോചിക്കാനുമാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗം GLP സ്കൂളിൽ ചേർന്നത്. കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രം സർക്കാരിൽ നിന്ന് കിട്ടേണ്ട സാമ്പത്തിക സഹായത്തിന് നമുക്ക് അതിന്റെ നിയമാനുസൃതമായ അപേക്ഷകളും മറ്റു സൗകര്യങ്ങളും ചെയ്യാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്യും. പക്ഷേ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് 5 വയസ്സ് ആകുമ്പോഴേക്കും ഈ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ളൊരു ഇഞ്ചക്ഷൻ നമുക്കിപ്പോൾ ഇത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി നമ്മുടെ മുന്നിലുള്ള മാസം എന്ന് പറയുന്നത് ഒരു 6 മാസമാണ്. 6 മാസത്തിൽ താഴെ മാത്രമാണ്. ഇതിനകത്ത് ഈ സമ്പത്ത് കണ്ടെത്തുക മാത്രമല്ല, ഇതിന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ദുബായ് ആസ്ഥാനമായിട്ടുള്ള ആശുപത്രിയിൽ നിന്നാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഇവരൊന്ന് ഒരു തവണ അവിടെ ദുബായ് ആശുപത്രിയിലേക്ക് പോവുക മാത്രമല്ല, ഡോക്ടർമാരുമായിട്ട് കൺസൾട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത്, ഒരു ഇഞ്ചക്ഷന് മാത്രം 24 കോടി രൂപയിൽ അധികം വരുന്ന ചെലവ് ഉണ്ടാവും എന്ന്.
കുട്ടിയുടെ ചികിത്സയ്ക്കായി നാടൊന്നാകെ കൈകോർക്കണമെന്ന് കെ ബാബു MLA അഭ്യർത്ഥിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം അലൈരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാജ്, ഡോക്ടർ അരുൺ രാജ്, K Babysudha, advocate Ziauddin, Thiruchandran, Sadiq, Satheesh, Sumathi എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.